അങ്ങനെ ഗോസോയിൽ നിന്നും മാൾട്ട കുട്ടപ്പനും ഫ്രണ്ടും തിരിച്ച് റൂമിലേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വൈകുന്നേരമായ കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത തിരക്കുണ്ട്. നമ്മൾ അപ്പർ ഡെക്കിലായ കാരണം ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇറങ്ങാനും പുറത്തേക്ക് പോകാനുമായി. ഇരുഭാഗത്തു നിന്നുമുള്ള ആളുകളെല്ലാം തന്നെ പുറത്തേക്കുള്ള വഴിയിലേക്കുള്ള യാത്രയിലാണ്.
Yeah, it seems like a lot more mayhem than the other big boats. I mean, I don't know if it's bigger, but
ആ ഭാഗത്തു നിന്നും വരുന്നവരുടെ നിരയാണ് ആ കാണുന്നത്. വാഹനങ്ങളെല്ലാം ഫെറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫെറിയിൽ നിന്നും വീണ്ടും തിരിച്ച് റൂമിലേക്കുള്ള വരവായി. ജി മോദി, ജി മോദി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം വൈകുന്നേരമായി എല്ലാ സഞ്ചാരികളും അവരവരുടെ റൂമുകളിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഫെറിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.